ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടേസ്റ്റി ആൻഡ് healthy ആയിട്ടുള്ള ചായയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഉന്മേഷപ്രദമായ inji chaya എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചായപാത്രത്തിൽ ഒന്നര കപ്പ് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന അളവ് രണ്ട് ഗ്ലാസ് ചായക്കുണ്ടാകും. ഇതിലോട്ട് രണ്ട് ഏലക്ക ഒന്ന് കുത്തിയെടുത്തത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ഇഞ്ചി ചേർക്കണേ. ഇഞ്ചിയുടെ പേസ്റ്റൊന്നും ചേർക്കരുത്, ചതച്ചത് മാത്രമേ ചേർക്കാവൂ. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ നിറയെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതൊരു പാകം മധുരം ഉണ്ടാവും. ഇനി ഇത് ഒരു മിനിറ്റ് കൂടി നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അതിനുശേഷം നമുക്ക് ചായപ്പൊടി ചേർക്കാം. ഇപ്പോഴിത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിലോട്ട് ഇനി രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ചായപ്പൊടി കൂടി നന്നായി ഒന്ന് തിളച്ച് വന്ന ശേഷം ഒരു ഗ്ലാസ് ചൂട് പാൽ ഇതിലോട്ട് ചേർക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരണം. ചായ ഇടയ്ക്കൊന്ന് കയ്യിൽ കൊണ്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ മുകളിൽ പാട കിട്ടും. ഇനി നന്നായി ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കാം. ചായ നന്നായി തിളച്ച് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ചായ ഉടനെ തന്നെ ഒരു സ്റ്റെയിനറിലൂടെ അരിച്ചെടുക്കണം. ചായപ്പൊടി കുറേ നേരം ചായയിൽ കിടന്നാൽ ഒരു കയ്പ്പ് രസം വരും. ഇനി ഈ ചായ ഒന്ന് അടിച്ചെടുക്കാം. രണ്ട് പാത്രം എടുത്ത ശേഷം രണ്ടാമത്തെ പാത്രത്തിനടുത്ത് വെച്ച് ഒഴിച്ചു തുടങ്ങി. ചായ ഒഴിക്കും തോറും ചായയുള്ള പാത്രം മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് വന്നാൽ മതി. അപ്പോൾ നല്ല പതഞ്ഞ ചായ കിട്ടും. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നും ചായ ഇട്ട് കുടിക്കുന്നവരല്ലേ നമ്മൾ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഈ inji chaya ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.